ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
വീണ്ടും പെന്തക്കുസ്താ.
ഹല്ലേലൂയ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, 2019 പന്തക്കുസ്ത തിരുനാളിനായി നമ്മളെല്ലാവരും ആത്മീയമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണ്. സഭ ഇന്ന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരമാണ് പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകുന്ന പുതിയ പെന്തക്കുസ്ത. ഇന്ന് സഭയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് പന്തക്കുസ്തയുടെ ശക്തിയാണ്. വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ സഭയ്ക്ക് അനുഗ്രഹീതനായ മാർപ്പാപ്പയായിരുന്നു. തൻ്റെ സഭാഭരണകാലത്ത് മാർപ്പാപ്പ പലപ്പോഴും തന്നോട് തന്നെ ചോദിച്ച ഒരു പ്രധാന ചോദ്യമുണ്ടായിരുന്നു: ഇന്ന് തിരുസഭയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് എന്താണ്?
ഈ ചോദ്യത്തിന് മാർപ്പാപ്പ തന്നെ മറുപടി പറയുകയാണ്, ഇന്ന് സഭയ്ക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകുന്ന നിത്യമായ പെന്തക്കുസ്തയാണ്. നിത്യമായ പെന്തക്കുസ്തയാണ്. സഭ ഇന്ന് മുന്നോട്ട് പോകേണ്ടത് ഈ പെന്തക്കുസ്തയുടെ ശക്തിയിലാണ്. ഇത് സഭയിൽ കൂടുതൽ ശക്തിപ്പെടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സക്രിയ പ്രവചനം 1-ാം അധ്യായം 3-ാം വചനത്തിൽ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് ദൈവജനത്തോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക, അപ്പോൾ ഞാനും നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരും. നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക. പെന്തക്കോസ്തയുടെ ശക്തിയിൽ സഭ നിറയപ്പെടണമെങ്കിൽ സഭാ മക്കളായ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരു തിരിച്ചുവരവിന് തയ്യാറാകണം. നമ്മളിങ്ങനെയൊന്നും പോയാൽ പോരാ. ഇങ്ങനെ പോയാൽ മതിയോ? കർത്താവിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുകയാണ്, റിട്ടേൺ ടു the source, ഉറവിടത്തിലേക്ക് തിരിച്ചു നടക്കുക. ഇത് ആത്മീയ ഒരുക്കത്തെയാണ് കാണിക്കുന്നത്. അനുതാപ ഹൃദയത്തോടെ, വലിയ പശ്ചാത്താപത്തോടെ സഭയുടെ നാഥനും കർത്താവുമായ ഈശോയിലേക്ക് നമ്മൾ തിരിച്ചു നടക്കുമ്പോൾ ആത്മാവിൻ്റെ ശക്തിയാൽ കർത്താവ് തൻ്റെ സഭയെ നിറയ്ക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മൾ പലപ്പോഴും ചില പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്, ഇന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായി, അഗ്നിബാധയുണ്ടായി, ഈ തീപിടുത്തത്തിൽ 36 പേര് മരിച്ചു, 100 ചില്ലാനം പേർക്ക് പരിക്കുണ്ടായി. എന്തുകൊണ്ടാണ് അവിടെ തീ പിടിച്ചത്? നമ്മളാരും തീ പിടിക്കാൻ പറഞ്ഞിട്ടല്ല. തീ പിടിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വന്നപ്പോൾ അവിടെ സ്പാർക്കുണ്ടാവുകയാണ്, അവിടെ തീ പിടിക്കുകയാണ്. ഇതുപോലെ സഭയിൽ പരിശുദ്ധാത്മാവിന് ശക്തി നിറയണമെങ്കിൽ, സഭയിൽ പെന്തക്കോസ്തയുടെ തീ കത്തണമെങ്കിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ അതിനുവേണ്ടി നന്നായി അങ്ങ് ഒരുങ്ങണം. എന്തുമാത്രം നമ്മൾ ആത്മീയമായി ഒരുങ്ങുന്നുവോ അതിനനുസരിച്ചാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറഞ്ഞൊഴുകപ്പെടുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ നമ്മൾ ഓരോരുത്തരും നയിക്കപ്പെടുന്നത്. തുടർന്ന് വരുന്ന ദിനങ്ങൾ പെന്തക്കോസ്തയുടെ ശക്തിയിൽ നിറയപ്പെടുവാനുള്ള ഒരുക്കത്തിൻ്റെ ദിനങ്ങളായി മാറട്ടെ. ഇതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.
വീണ്ടും പെന്തക്കുസ്താ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.